ഹൈഫൻ സംസ്കാരം നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ ഇന്ദ്രനെയും അതുപോലെ തന്നെ പ്രതാപനെയാണ്. അപ്പം ഇന്ദ്രൻ വീണ്ടും കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം വേഗം ചെന്ന് പൂർണിമയെക്കുറിച്ചുള്ള ചോദിക്കുകയാണ്. അപ്പം പൂർണിമയും അതുപോലെ തന്നെ മാധവേട്ടനും തമ്മിൽ കുഞ്ഞുനാൾ മുതലുള്ള ഇഷ്ടമായിരുന്നു. പക്ഷേങ്കിൽ സാമ്പത്തികത്തിന്റെ പേരിൽ അത് ഉയർന്നു നിന്നത് കൊണ്ട് മാധവ മേനോൻ സാറിന്റെ അല്ലെങ്കിൽ അളിയന്റെ ആ ഒരു വിവാഹത്തെ അച്ഛൻ എതിർക്കുകയാണ് ചെയ്തത്, അവരുടെ സാമ്പത്തിക സ്ഥിതി വെച്ചിട്ട്. അതുകൊണ്ട് അതിനുശേഷം അച്ഛൻ മഹാലക്ഷ്മി എന്ന സ്ത്രീയുമായിട്ട് മാധവേട്ടന്റെ കല്യാണം നടത്തി. പക്ഷേ സേതു ഉണ്ടായ ശേഷം അവർ രണ്ടുപേരും പിരിയാ ചെയ്തത്. അവരുടെ ജീവിതത്തിൽ കാരണം എന്താണെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. അല്ല, അപ്പൊ സേതുവിന്റെ അമ്മ ജീവിച്ചിരിക്കുന്ന കാര്യം എല്ലാവർക്കും അറിയോ? ആ, അറിയാം എന്ന് പറഞ്ഞു. അത് എല്ലാവരും അതിനൊരു പബ്ലിസിറ്റി കൊടുക്കാത്തതാ കാരണം. മാധവേട്ടൻ ചേച്ചിയെ ഏതോ അമ്പലത്തിൽ വെച്ച് താലി കെട്ടി. പക്ഷേ അത് ഇപ്പോഴും അതിന് വാല്യൂ ഒന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. അല്ല, മഹാലക്ഷ്മി എന്താ സേതുവിന്റെ അടുത്തേക്ക് തിരിച്ചു വരാത്തത്? അതും അറിയില്ല എന്ന് പറഞ്ഞു. സേതു അമ്മയെ കാണാറുണ്ടോ? ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. അന്ന് ജാതകത്തിലെ മാതൃത്വം കാരണം കല്യാണം നടക്കാതെ വന്നപ്പോ സേതു അമ്മയെ ചെന്ന് കണ്ട് അനുഗ്രഹം വാങ്ങി എന്ന് ഒരു കഥ കേൾക്കുകയും ചെയ്തിരുന്നു. ഓ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. അവന്റെ കൂടെ കണ്ടത് അപ്പൊ അവന്റെ ആ അമ്മയെ തന്നെ ആയിരിക്കും എന്ന് ഇന്ദ്രൻ ഇങ്ങനെ ഉറപ്പിക്കുക. അല്ല, എന്നാ ഞാൻ പോയിക്കോട്ടെ ഇന്ദ്ര. അല്ല, ഒരു കാര്യം ചോദിച്ചു, സേതുവിന്റെ അമ്മ മഹാലക്ഷ്മിയെ കുറിച്ച് എങ്ങനെയാ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റുക? അത് അവരുടെ നാട്ടിൽ ചെന്ന് അന്വേഷിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു ക്ലൂ ഞാൻ വേണേ തരാം എന്ന് പറഞ്ഞു. അവരുടെ തറവാടിന്റെ പേര് മേലേടത്ത് എന്നാണ് അവരുടെ തറവാടിന്റെ പേര്. ഓക്കെ, അവിടെ ചെന്ന് മേലേടത്ത് മഹാലക്ഷ്മി അതല്ലേ? ഓക്കെ. അപ്പം ഇവൻ അന്വേഷിക്കാൻ തീരുമാനിച്ചു. അപ്പം ഇന്ദ്രൻ അതിനു വേണ്ടിയിട്ട് കച്ച കെട്ടി ഇറങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ പിന്നെ ഒരു റെസ്റ്റോറൻറ്റിലാണ് കാണുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഒരാൾ അങ്ങോട്ടേക്ക് വരികയാണ്. ഹലോ സർ എന്ന് പറഞ്ഞു. അല്ല, മേലേടത്ത് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ മാനേജറാണല്ലേ മിസ്റ്റർ പ്രസാദ്? അതെ എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞ മേലേടത്ത് മഹാലക്ഷ്മി എന്ന സ്ത്രീയെക്കുറിച്ചാണ് ഞാൻ അന്വേഷിച്ചത്. അവരാണ് കമ്പനിയുടെ എല്ലാം അല്ലേ? മഹാലക്ഷ്മി മേഡം ബിസിനസ്സിൽ ഇടപെടാറില്ല. പിന്നെ വേണുഗോപാൽ സാറാണ് അതൊക്കെ നോക്കുന്നത്. അല്ല, ഈ വേണുഗോപാൽ എന്ന് പറഞ്ഞാൽ അതോ മേലേട് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ചെയർമാൻ വേണുഗോപാൽ സാറാണ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് മഹാലക്ഷ്മി മേഡം. അല്ല, അവരുടെ മക്കൾ? ഒരു മകൾ മാത്രം, മയൂരി എന്നാണ് പേര്. ഓ, ഓക്കെ. അല്ല സർ, ഇതിനു മുൻപ് മഹാലക്ഷ്മി മാഡം വിവാഹം കഴിച്ചതാരാണ്? അയ്യോ, ഇത് അവരുടെ ആദ്യ വിവാഹമാണല്ലോ എന്ന് വേഗം തന്നെ ഇദ്ദേഹം പറയാണ്. സാർ എന്തിനാ ഇതൊക്കെ അന്വേഷിക്കുന്നത്? അതെ, ഞാൻ പറഞ്ഞല്ലോ ഒരു ബിസിനസ്മാൻ ആണെന്നുള്ള കാര്യം. അപ്പോ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ ഇടപെടുന്ന കമ്പനികളുടെ പ്രധാനപ്പെട്ട ആളുകളുടെ കുടുംബചരിത്രം മുഴുവൻ ഞാൻ പരിശോധിക്കും. അതിനുശേഷം അങ്ങനെ കുടുംബ പശ്ചാത്തലം ഉണ്ടെങ്കിൽ തന്നെ പകുതി ട്രസ്റ്റ് വർത്താണല്ലോ. അത് ശരിയാണല്ലോ എന്ന് പറഞ്ഞു. അത് ശരിയാ. സോ മേലെടുത്ത കുടുംബത്തിന്റെ ഒരു ഹിസ്റ്ററി അല്ലെങ്കിൽ അത് ചരിത്രം ഒന്ന് പറയൂ. തീർച്ചയായും എന്ന് പറഞ്ഞു. അപ്പൊ ഈ പ്രസാദ് ഇന്ദ്രന്റെ മുന്നിൽ ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം കേട്ടു ഇന്ദ്രൻ. അതിനുശേഷമാണ് ഇനി തീരുമാനമെടുക്കേണ്ടത്. അപ്പൊ okay, thank you, thank you so much എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം അങ്ങ് പോയി. പിന്നെ കാണുന്നത് ശോഭേനെയും അതുപോലെ തന്നെ പാറുവും അച്ഛനോട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഒരു സാരി എടുത്തു വെച്ചിട്ട് ഇവര് മൂന്ന് പേരൂടെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. നമ്മുടെ ലക്ഷ്മി ആ കൊടുത്ത സാരിയാണ് കേട്ടോ. ഇത് നല്ല വിലപിടിപ്പുള്ള സാരിയാണല്ലോ മോളെ എന്ന് ചോദിച്ചു. ശരിക്കും അമ്മായിയമ്മ മരുമോക്ക് ആദ്യമായിട്ട് കൊടുക്കുന്ന സാരിയല്ലേ, മോശം വരില്ലല്ലോ. ഇതിപ്പോ ബ്ലൗസിനായിട്ട് മുറിക്കേണ്ടി വരുമ്പോ കൈ അങ്ങോട്ട് വിറയ്ക്കുമല്ലോ എന്റെ ഭഗവാനെ. അമ്മ ധൈര്യമായിട്ട് അങ്ങ് മുറിച്ച് ബ്ലൗസ് തയ്ച്ചോ, ഒരു കുഴപ്പവും വരില്ല. ശോഭേ, ഇപ്പൊ ഇവളിങ്ങനെ പറയും, സൂക്ഷിച്ച് വേണം കേട്ടോ, തെറ്റിയാൽ ഇവളുടെ മുഖം മാറും പറഞ്ഞേക്കാം. അതെന്താ അച്ഛൻ അങ്ങ് പറഞ്ഞത്? നിന്റെ മുഖം കണ്ടറിയില്ലേ അത് നിനക്ക് എത്ര വിലപ്പെട്ട സാരിയാണെന്ന്? അത് പിന്നെ ലക്ഷ്മി അമ്മ അത്ര സ്നേഹത്തോടു കൂടി തന്നതല്ലേ അച്ഛാ, അപ്പൊ പിന്നെ എനിക്ക് സന്തോഷമില്ലാതിരിക്കുവോ? അതിന്റെ വിലയേക്കാൾ അത് തന്ന ആളിനെ കുറിച്ച് ഓർക്കുമ്പോഴാ ഒരു ഇത്തിരി തൂക്ക കൂടുതലൊക്കെ ഉണ്ടാവോ. ഞാൻ തമാശ പറഞ്ഞതല്ലേ, അതങ്ങനെ തന്നെ വേണം എന്ന് പറഞ്ഞു. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാം. സേതുവിന്റെ അമ്മയുടെ അനുഗ്രഹം കൂടിയാ ഈ സമ്മാനം, അങ്ങനെ വേണം കരുതാൻ. അപ്പം ഭയങ്കര സന്തോഷത്തിൽ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി കൊടുത്ത സാരിയെക്കുറിച്ച് ഇവരിങ്ങനെ പറയുന്നു, അതിനെ എടുത്തു വെച്ച് നോക്കുന്നു, വീണ്ടും മടക്കി ഇങ്ങനെ വെക്കുകയൊക്കെയാണ്. അടുത്തെങ്ങാനും അമ്മ ബ്ലൗസ് തയ്ച്ചു കൊടുക്കുവോ? അതാ ചേച്ചി എന്ന് ഉടുക്കുന്ന കാണാനാ. എന്നാ നീ തയ്ച്ചു കൊടുക്കടി, ഞാൻ വൈകിപ്പിക്കത്തൊന്നുമില്ല എന്ന് വേഗം ശോഭ ഇങ്ങനെ പറയാം. എന്നാലും ലക്ഷ്മിയുടെ കാര്യ ഞാൻ ഓർക്കുന്നത്. സ്വന്തം മകനെ പരസ്യമായിട്ട് അംഗീകരിക്കാൻ കഴിയാത്തത് ഒരു വേദന തന്നെയാ അല്ലേ? ശരിക്കും അതെ. പക്ഷെങ്കില് എന്താലേ അവസ്ഥ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അല്ല മോളെ, അപ്പോ സേതുവിന്റെ കാര്യം ഒന്ന് ഓർത്തു നോക്കിക്കേ. അവനാണെങ്കിലോ അമ്മ എന്തുകൊണ്ടാ അംഗീകരിക്കാത്തത് എന്ന ചോദ്യം നീറി നീറി കിടക്കുന്നുണ്ടാവില്ലേ അവന്റെ ഉള്ളില്?
അപ്പൊ പല്ലവി അവിടെ ഇരുന്നിട്ട് അമ്മ ഇത്തവണ സേതുവേട്ടനോട് എല്ലാം പറഞ്ഞു എന്ന് പറഞ്ഞു. എന്തെല്ലാം പറഞ്ഞു എന്ന്? അപ്പൊ വേഗം പാറു ഇങ്ങനെ ചോദിക്കുക. ആ അമ്മയ്ക്ക് വേറെ മറ്റൊരു കുടുംബമുണ്ട് എന്ന്, അതിലൊരു ഭർത്താവും മോളുമുണ്ട് എന്നുള്ള കാര്യവും പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോ ഇത് കേട്ടിട്ട് ആണോ ശരിക്കും? ആ ശരിക്കും എന്ന് പറഞ്ഞു. അപ്പോ അത് ലക്ഷ്മിയമ്മ മുൻപേ തന്നെ എന്നോട് പറഞ്ഞിരുന്നു, പക്ഷെ സേതുവേട്ടൻ അറിയുന്നത് ഇപ്പോഴാണത് മാത്രം. പക്ഷെ അവനത് സഹിക്കാൻ പറ്റിയോ? സഹിച്ചല്ലേ പറ്റുള്ളൂ, വേറെ നിവൃത്തിയില്ലല്ലോ, മുൻപിൽ വേറെ വഴികളും ഇല്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ശരിയാ, എല്ലാം ശരിയാ എന്ന് പറഞ്ഞു. അപ്പം വേഗം തന്നെ ഇവർക്ക് സങ്കടമായി കേട്ടോ. സത്യം പറഞ്ഞാല് അവന്റെ കാര്യം ഓർക്കുമ്പോ ആ അല്ല നിങ്ങളുടെ ടൂർ പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അപ്പൊ പാറു ഇങ്ങനെ പതറി നിൽക്കുകയാണ്, എല്ലാ കാര്യങ്ങളും ഇവരോട് പറഞ്ഞു എന്ന് നമ്മുടെ പല്ലവിയോട് പറഞ്ഞിട്ടില്ലല്ലോ. ആ ടൂറില്ലേ അത് നന്നായിരുന്നു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ആ എങ്കിൽ നല്ല കാര്യം തന്നെ. പക്ഷേങ്കില് ഒരു കാര്യം നീ ആ അവനോട് പറഞ്ഞേരെ, ഇന്ദ്രനോട്, ഈ കളിയുമായിട്ട് കയ്യിലിരിപ്പായിട്ട് മുന്നോട്ട് പോയാൽ ചൂടുവെള്ളം അവന്റെ മോന്തയ്ക്കൊഴിക്കുമെന്ന് നീ അങ്ങ് പറഞ്ഞേരെ എന്ന് ശോഭ പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേച്ചി, ഒളിച്ചു മറിച്ചും വെക്കേണ്ട കാര്യമല്ലാന്ന് തോന്നി എന്ന് പാറു. അപ്പോഴേക്കും പല്ലവി ഇങ്ങനെ തറപ്പിച്ച് നോക്കുക. നീ പാറുവിനോട് ദേഷ്യപ്പെടണ്ട, നിന്റെ അച്ഛനും അമ്മയല്ലേ ഞങ്ങള്, അപ്പൊ എല്ലാം അറിയുക തന്നെ ചെയ്യണം. നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചാലോ? ഋതുവിന്റെ കാര്യം ഓർത്താച്ചാ ഞാൻ അറിയാം, എന്നാലും നീ ഈ പറയണ്ട എന്ന് പറയുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ നാവിൽ നിന്ന് ഒരിക്കലും അത് പുറത്തു പോവുകയില്ല പല്ലവി എന്ന് പറഞ്ഞു. എങ്കിലും ഭയങ്കര ടെൻഷനുണ്ട് കേട്ടോ ഇവർക്ക്, ഇന്ദ്രന്റെ ആ ഒരു ഇതിൽ ചെന്ന് ചാടുവോ എന്ന് ഓർത്തിട്ട്, ഇന്ദ്രൻ എന്ത് ചെയ്യും എന്നോർത്ത്. അപ്പൊ ദേ പിന്നെ കാണുന്നത് ഇന്ദ്രനെയും രാജലക്ഷ്മിനെയാണ്. എന്നാലും എൻ്റെ മോനെ ആ സ്ത്രീയുടെ പുറകെ പോവാന്ന് കേട്ടപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്നാലും നോക്കണേ, ഇത്രയും വലിയ മകന്റെ തള്ള അവിടെ പോയി വേറൊരു പണക്കാരനെ കെട്ടി വാഴുന്നു. അവരുടെ കയ്യിലാ അമ്മേ വേണുഗോപാൽ എന്ന ആ ഒരു കോടീശ്വരന്റെ മുഴുവൻ നിയന്ത്രണവും. എന്റെ ഊഹം ശരിയാണെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ കമ്പനി ഡെവലപ്പ് ചെയ്തത് പോലും ഇവരുടെ കാശ് ഉപയോഗിച്ചാ. വല്ലാത്ത സാമർഥ്യമാണല്ലോ സ്ത്രീക്ക്. ലക്ഷ്മി രണ്ടാമത്തെ ഭർത്താവിന്റെ കാശെടുത്ത് രഹസ്യ വിവാഹത്തിലുള്ള മകനെ പുഷ്ടിപ്പെടുത്തുന്നു. കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. എന്താ? ആ സ്ത്രീ സേതുവിന്റെ ബന്ധത്തിൽപ്പെട്ട ആരെങ്കിലും ആയിരുന്നെങ്കിൽ എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കിയാൽ അവരെ തമ്മിൽ തെറ്റിക്കായിരുന്നു. ഇതിപ്പോ ആ ഒരു പ്രശ്നം അമ്മ തന്നെയായി പോയില്ലേ? നമ്മൾ എന്തു പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു അമ്മയും മകനും തമ്മിൽ ഒരിക്കലും തെറ്റാൻ പോണില്ല. ആ അപ്പൊ കുറച്ചു നേരം രാജലക്ഷ്മി ആലോചിച്ചു. അതൊരു പ്രശ്നമാ. ഇത്രയും ശക്തമായ സ്ത്രീ താങ്ങാനുള്ളപ്പോ നമുക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു ഇന്ദ്രൻ.
അല്ല, അമ്മ എന്താ ഇത്ര ആലോചിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ വേഗം രാജലക്ഷ്മിയുടെ കുരുട്ടുബുദ്ധിയല്ലേ, ഒന്നും എടാ ലക്ഷ്മി, അപ്പോ ലക്ഷ്മി വെറും ലക്ഷ്മിയല്ല, മഹാലക്ഷ്മി മാഡം, അങ്ങനെയാ പറയേണ്ടത്. ശരി ശരി, മഹാലക്ഷ്മിയും സേതുവും തമ്മിൽ തെറ്റണം, അത്രയല്ലേ ഉള്ളൂ. രണ്ടുപേരും ബദ്ധശത്രുക്കളായിട്ട് തീരണം. എങ്കിലോ അത് നടക്കില്ലല്ലോ, അത് നടക്കാൻ വഴിയില്ലല്ലോ. ലോകത്തൊരാൾക്കും അങ്ങനെ ശത്രുവായിട്ടൊന്നും കാണാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെങ്കിൽ ശത്രുവായി കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അത് ഒരിക്കലും, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചോണ്ടണം, അത്രത്തോളം വലിയൊരു ശത്രുത ബദ്ധവൈരികൾ പോലും തമ്മിൽ ഉണ്ടാവാൻ വഴിയില്ല. ഓ, പറയുന്നത് കേൾക്കാൻ നല്ല സുഖമൊക്കെ ഉണ്ട്, പക്ഷേ ഇതൊന്നും പ്രാക്ടിക്കൽ അല്ല. എടാ, അത് നീ ചിന്തിക്കുമ്പോഴാ. നീ ഇവിടെ ഇരിക്ക, നിനക്ക് എനിക്കറിയാം ഒരു പെണ്ണിന്റെ മനസ്സ്. അതുകൊണ്ട് അതെങ്ങനെ തകർക്കണമെന്നും ഞാൻ തന്നെ പറഞ്ഞു തരാം നിനക്ക്. അമ്മ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ ഇന്ദ്രനെ വിളിച്ചിരുത്തി രാജലക്ഷ്മി കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ അവസാനം, ഓ എന്റെ പൊന്നമ്മേ സമ്മതിച്ചു, ഈ പ്ലാൻ നടപ്പിലായാലുണ്ടല്ലോ മഹാലക്ഷ്മി സേതുവിനെ വെറുക്കും, പുഴുത്ത പട്ടിയെ പോലെ. എങ്കിൽ പോയി അതിനുള്ള പണി പോയി തുടങ്ങും മോനെ. ശരി എന്റെ പൊന്നമ്മേ, അമ്മേ അമ്മ എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രന് നല്ല കൂട്ടുബുദ്ധി പറഞ്ഞു കൊടുത്തപ്പോ ഭയങ്കര സന്തോഷം. എന്നിട്ട് അവനെ പറഞ്ഞു വിട്ട് നിൽക്കുമ്പോഴത്തേനുമാണ് വിശ്വ അങ്ങ് ചെല്ലുന്നത്. ഹാ, ഇനി മോനെ എന്ത് കുഴി ചാടിക്കാനുള്ള ഉപദേശമാണല്ലോ കൊടുത്തു വിട്ടിരിക്കുന്നത് തള്ള എന്നിങ്ങനെ ചോദിക്കുകയാണ് വിശ്വം. അവൻ ഇത്തവണ ഒരു കുഴിയിലും ചാടില്ല, ആരാ വീഴുന്നതെന്ന് നീ കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പൊ വിശ്വത്തിന് ഇനി അടുത്ത പണി എന്തെന്നോർത്ത് ഒരു ടെൻഷൻ. പിന്നെ കാണുന്ന ഇന്ദ്രനെയാണ്. അപ്പൊ ഇന്ദ്രൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന ശേഷം നേരെ വേണുഗോപാലിന്റെ ഫോണിലേക്ക് ഇവൻ വിളിക്കുകയാണ്. അപ്പൊ മൂർത്തി അവിടെ നിൽപ്പുണ്ടായിരുന്നു. മൂർത്തിയോട് ചെല്ല എന്ന് അദ്ദേഹം പറഞ്ഞു ഫോൺ ബെല്ലടിച്ചപ്പോ. വേണുഗോപാൽ ഫോൺ എടുക്കുകയാണ്. ഹലോ ഹലോ, വേണുഗോപാൽ സാറല്ലേ എന്ന് ചോദിച്ചു. അതെ, ഇതാരാ സംസാരിക്കുന്നത്? അപ്പൊ വേഗം തന്നെ എന്റെ പേര് സേതു എന്നാണ്, സേതു മാധവൻ. സേതു മാധവനോ? നമ്മൾ തമ്മിൽ മുൻപ് പരിചയപ്പെട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇല്ല, പക്ഷെ എനിക്ക് സാറിനെ അറിയാം എന്ന് പറഞ്ഞു. അല്ല, എന്നെ ഒരു അഭ്യുദയകാംക്ഷിയായിട്ട് മാത്രം കണ്ടാൽ മതി, സാറിന്റെയും സാറിന്റെ കുടുംബത്തിന്റെയും. മനസ്സിലായില്ല സാർ, സാറിനെ എനിക്കൊന്ന് നേരിട്ട് കാണാമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. വളരെ അത്യാവശ്യമാണ് സാർ. അപ്പൊ എന്ന് വെച്ചാൽ എനിക്ക് ഗുണമുള്ള കാര്യത്തിനാണ് എന്ന് സാർ ഒരിക്കലും വിചാരിക്കരുത്. പക്ഷെ സാറിന്റെയും സാറിന്റെ കുടുംബത്തെയും ബാധിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. എന്തോ തട്ടിപ്പാന്ന് തോന്നുന്നല്ലോ. അയ്യോ സാർ, അങ്ങനെയൊന്നും വിചാരിക്കല്ലേ, ഞാനൊരു തട്ടിപ്പുകാരനൊന്നുമല്ല. സാറിന് താല്പര്യമുണ്ട് എങ്കിൽ നമുക്ക് ഹോട്ടൽ മാനസി ഇന്റർനാഷണൽ വെച്ച് കാണാം. സാറ് പറഞ്ഞാൽ മതി. ഒരു കാര്യം, എനിക്ക് സംസാരിക്കാനുള്ള കാര്യം വളരെ കോൺഫിഡൻഷ്യലാണ്. അതുകൊണ്ട് തന്നെ സാറിന് കേൾക്കാം, കേൾക്കാതിരിക്കാം, ഒക്കെ സാറിന് ഇഷ്ടം.
പക്ഷെ കേട്ടില്ല എങ്കിൽ തകരാൻ പോകുന്നത് സാറിന്റെ മകളുടെ ജീവിതം മാത്രമായിരിക്കും, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോ വേണുഗോപാലിന് ടെൻഷൻ. സാറിന് പറ്റുമെങ്കിൽ സാറ് എവിടേക്ക് വരാൻ പറ്റുമെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി, ടൈമും ഒക്കെ ഞാൻ അന്നേരം സെൻഡ് ചെയ്ത് തരാം എന്ന് പറഞ്ഞ് ഇന്ദ്രൻ ഫോൺ ചെയ്ത് വെച്ചു കേട്ടോ. അപ്പൊ ഭയങ്കര ടെൻഷനിൽ വേണു ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ശൈലജ അങ്ങോട്ടേക്ക് വരുന്നത്, ഒരു പേഷ്ടം പേപ്പറും ഒക്കെ ആയിട്ട്. ദേ ഇത് നോക്ക് സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞു. ഏട്ടൻ ഈ സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, ഇത് കയ്യിലേക്ക് കൊണ്ട് കൊടുത്തു. ഇത് വാങ്ങിച്ച് ഇങ്ങനെ കുറച്ചു നേരം നോക്കി കേട്ടോ. ഇത് ലക്ഷ്മിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ചെന്ന ആ ഒരു ബാങ്ക് അക്കൗണ്ടിന്റെ കണക്കല്ലേ. അപ്പൊ ലക്ഷ്മി ഇത് കേട്ടോണ്ട് അപ്പുറത്ത് നിൽക്കുവാണ്. എന്റെ ഈശ്വരാ, 1.75 ലക്ഷം രൂപയാ ചെലവാക്കിയിരിക്കുന്നത്, ഒന്നും രണ്ടും അല്ല. വാച്ചും സാരിയും കൂടാതെ 20,000 രൂപയുടെ റെസ്റ്റോറന്റ് ബുക്ക് ചെയ്യാൻ കൂടി ചെലവാക്കിയിരിക്കുന്നു. എന്ത് കഷ്ടാണെന്ന് നോക്കണേ. ഇതെന്തിനാ എന്നെ കാണിക്കുന്നത്? ഭാര്യയുടെ ദൂർത്ത് ഭർത്താവ് അറിയണ്ടേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ലക്ഷ്മിക്ക് അതിനുള്ള അവകാശവും അധികാരവും കൊടുത്തിട്ടുണ്ട്. നീ കൂടുതൽ ക്രോസ് ചെക്കിങ്ങുമായിട്ട് നടക്കണ്ട ശൈലജ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ലക്ഷ്മിക്കൊരു ആശ്വാസം വന്നത്. നീ പോവാൻ നോക്ക് എന്ന് പറഞ്ഞ് ഈ ഇതും കൊടുത്ത് അങ്ങോട്ടേക്ക് വിടുകയാണ്. അങ്ങോട്ടേക്ക് ചെല്ലുമ്പത്തെ സമയത്ത് ലക്ഷ്മി അവിടെ നിൽപ്പുണ്ട്. ശൈലജെ എന്ന് വിളിച്ചു. എന്താ? അല്ല എന്താ ശൈലജ എന്നു മുതലാ ചാരപ്പണി തുടങ്ങിയത് എന്ന് ചോദിച്ചു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് വേണുവേട്ടന്റെ സഹോദരിയാണല്ലോ എന്നുള്ളൊരു ബഹുമാനം വെച്ചിട്ടാ ഞാൻ മിണ്ടാതിരിക്കുന്നത് എന്ന് കരുതി ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെട്ടാലുണ്ടല്ലോ എന്ത് ചെയ്യും നീ? തിരിച്ച് ഭർത്താവിന്റെ വീട്ടിൽ പോയി നിൽക്കാൻ പറയും ഞാൻ, അല്ലെങ്കിൽ തറവാട്ടിക്കൊണ്ട് എന്ന് വിടും നിന്നെ ഞാൻ, മനസ്സിലായോ? ഓർത്തോ നീ എന്ന് പറഞ്ഞു. കയറി പോവാത്ത എന്ന് പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല. ശൈലജ അകത്തേക്ക് കയറി പോവാണ്. ലക്ഷ്മിക്ക് പേടിയുണ്ട് ഇനി എന്താ സംഭവിക്കുക എന്ന് ഓർത്തിട്ട്. പിന്നെ കാണുന്നത് ഋതുവിനെയാണ്. അപ്പൊ ഋതുവിന് തീരെ സുഖമില്ല, ആള് ഭയങ്കര ടയേർഡായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഇന്ദ്രൻ കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വരുന്നത്. ആ ഋതു എന്ന് വിളിച്ചു. ഷോ, സമയം ഇത്രയായോ? ഇവൻ ഈ ശ്രദ്ധിക്കുന്ന പോലുമില്ല ഋതുവിനെ. അവൻ നേരെ ചെന്നു ഡ്രസ്സൊക്കെ എടുത്ത് മാറ്റുകയാണ് കേട്ടോ. അതെ, എനിക്ക് തീരെ വയ്യ ജിത്തെ, എന്റെ വയറിൽ വലിയ പ്രഷർ പോലെ തോന്നുവാ, അത് വലിയ ഗ്യാസിന്റെ ആയിരിക്കും എന്ന് പറഞ്ഞു. ഇതങ്ങനെ ഗ്യാസിന്റെ ഒന്നും തോന്നുന്നില്ല ജിത്തെ, എനിക്ക് തീരെ തലവേദനിക്കുന്നുണ്ട്. ഇപ്പൊ തലവേദനയോ? അത് കൊള്ളാലോ, അതെന്താ സംഭവം? ജിത്തെ, ഞാൻ സീരിയസ് ആയിട്ടാ പറയണത്, എനിക്ക് തീരെ സുഖമില്ല, എനിക്കെന്തോ വയ്യാഴിക തോന്നുക എന്ന് പറഞ്ഞു. അതിനിപ്പം എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചു ഇവൻ. അപ്പം ഋതു ഇതെന്താ തോന്നുന്നു എന്നല്ലേ പറഞ്ഞത്? അത് കുറച്ച് കഴിയുമ്പോ മാറിക്കോളൂന്നേ, അത് വെറും തോന്നൽ മാത്രമായിരിക്കും. ജിത്തെ, ജിത്തിന് ഞാൻ പറയുന്നതിന്റെ ഗൗരവം അത് മനസ്സിലാവുന്നില്ലേ? എന്റെ പൊന്നു ഋതു, നീ എനിക്ക് വളരെ അത്യാവശ്യമായ ഒരാളെ കാണാനുണ്ട്, താൻ അവിടെ എങ്ങാനും പോയി കിടക്കാൻ നോക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ ആ സ്പ്രേ എടുത്തിങ്ങനെ മുഖത്ത് വെച്ച് അടിച്ചപ്പോഴത്തേനും, എന്താ ഈ സ്പ്രേ മണം ഇഷ്ടപ്പെടില്ലേ? മാനം പുരട്ടുന്നത് പോലെ. ഈ പ്രഗ്നൻസി ടൈമിലെ എന്തൊക്കെ പ്രശ്നങ്ങളല്ലേ.
താൻ അവിടെ എങ്ങാനും പോയി കിടക്ക്. ഞാൻ കിടന്നതാ, കിടന്നു നോക്കി, ഇരുന്ന് നോക്കി, നടന്നു വരെ നോക്കി, എന്നിട്ടും പറ്റണില്ല. നമുക്ക് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോവാം. താൻ അമ്മയും കൂട്ടി കൊണ്ട് പൊക്കോ. അമ്മ ഇവിടെ ഇല്ല, അമ്മ രാവിലെ തൊഴാൻ പോയതാ. ഇന്ന് ഷഷ്ടിയല്ലേ, അതുകൊണ്ട് ഉച്ചയ്ക്ക് കഞ്ഞിയും കൂടെ കൊഴിച്ചിട്ടേ വരുള്ളൂ. ഈ അമ്മയുടെ ഒരു കാര്യം, തീരെ ഉത്തരവാദിത്വമില്ലല്ലോ. അപ്പൊ ഇവനാണെങ്കിൽ ഭയങ്കര ഉത്തരവാദിത്വം. അപ്പം താൻ വിശ്രമിക്കാം, എനിക്കൊരു പ്രധാനപ്പെട്ട മീറ്റിംഗ് ഉണ്ട് എന്ന് ഞാൻ ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ ഒരു ബാഗൊക്കെ എടുത്തുകൊണ്ടാണ് പോണത്. ഇതെന്താ ബാഗ്? ഡ്രസ്സാ. ഇതെന്തിനാ ഡ്രസ്സ്? ഇപ്പൊ നല്ലൊരു വേഷമാണല്ലോ ഇട്ടിരിക്കുന്നത്. അതെ, പക്ഷേ ഡ്രസ്സ് വേറെ എടുക്കണം. ഇതൊരു പ്രത്യേക തരം മീറ്റിംഗാ, അതുകൊണ്ട് ആ ഡ്രസ് കോഡുണ്ട്, അതുകൊണ്ട് ഇതെടുത്തേക്കാം. തികച്ചും വ്യത്യസ്തനായി വേണം എനിക്ക് അവിടെ ചെല്ലാൻ. അപ്പൊ ഞാൻ പോയിട്ട് വരട്ടെ. ജിത്തെ, ഞാൻ പറയുന്നത്, അയ്യോ അതെ, ശരിക്കും അതിനൊരു എന്താ പറയാ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ തട്ടിക്കൊണ്ട് വരരുതേ ഋതു, പോട്ടെ മുത്തേ എന്നൊക്കെ പറഞ്ഞങ്ങ് പോയി. പക്ഷെ ഋതുവിന് തീരെ സുഖമില്ല. ഇവനാണെങ്കിൽ അത് ഒട്ടും ശ്രദ്ധിച്ചതേ ഇല്ല. അവൻ ഭയങ്കര കൂളായിട്ട് അങ്ങ് ഇറങ്ങി പോവുകയും ചെയ്തു. ഋതുവിന് വയറുവേദന എടുത്തിട്ട് ഋതു ഇങ്ങനെ പോയതൊക്കെ പൊത്തിപ്പിടിച്ച് അവിടെ ഇങ്ങനെ കിടക്കാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you.